ട്രംപിന് കനത്ത തിരിച്ചടി. ആ തിരിച്ചടി കൊടുക്കുന്നത് US കോടതി തന്നെയാണ്. ട്രംപിനെതിരെ US കോടതി ആഞ്ഞടിക്കുമ്പോൾ സ്വന്തം ഉപദേശകനായ എലോൺ മസ്ക് പോലും ട്രംപ് ഭരണകൂടത്തെ ഉപേക്ഷിച്ച് പടിയിറങ്ങുകയാണ്. ഇനിയും അമേരിക്കയുടെ ഭരണപരമായ കാര്യങ്ങളിൽ ട്രംപിനോടൊപ്പം തുടരാൻ താൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എലോൺ മസ്ക് തന്റെ പടിയിറക്കത്തെ പൂർത്തിയാക്കുന്നത്. അതിനിടയിലാണ് അമേരിക്കയുടെ പ്രസിഡന്റാണ് എന്ന് കരുതി തോന്നിയ വഴിക്ക് കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട എന്ന് ട്രംപിന് കനത്ത താക്കീതുമായി US കോടതി തന്നെ രംഗത്തെത്തുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കെതിരെ നികുതി ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെയാണ് US വ്യാപാര കോടതി രംഗത്തെത്തുന്നത്. ട്രംപിന്റെ നീക്കം അധികാര ദുർവിനിയോഗമാണെന്ന് വിലയിരുത്തിയ കോടതി നികുതി ഏർപ്പെടുത്തിയതിനെയും തടഞ്ഞു വെക്കുകയാണ്. US കോൺഗ്രസിന്റെ അനുമതി ഇല്ലാതെ രാജ്യങ്ങൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള അധികാരം പ്രസിഡന്റിന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപിനെ നിരുപാധികം അടിച്ചിരുത്തുന്നത്. വ്യാപാര വിഷയങ്ങൾ പരിഗണിക്കുന്ന US-ലെ ഫെഡറൽ കോടതിയായ മാൻഹാട്ടൻ അന്താരാഷ്ട്ര വ്യാപാര കോടതിയുടേതാണ് നടപടി. 10 ദിവസത്തിനുള്ളിൽ നികുതി ചുമത്തിയ നടപടി പിൻവലിക്കണമെന്നും കോടതി ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട്. ഭരണഘടന അനുസരിച്ച് US പാർലമെന്റായ കോൺഗ്രസിന് മാത്രമേ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരമുള്ളൂ. പ്രസിഡന്റിന് ഈ അധികാരത്തെ മറികടക്കാനാകില്ല എന്നുമാണ് കോടതി വിധിച്ചു വെച്ചിരിക്കുന്നത്. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറൽമാർ നൽകിയ ഹർജിയിലാണ് കോടതി ട്രംപിനെതിരായ വിധി പ്രഖ്യാപിച്ചത്. അതേസമയം വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുന്നുണ്ട്. സാമ്പത്തിക അനിവാര്യതയായിരുന്നു തീരുമാനമെന്നും അത് തടയാൻ തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർക്ക് അധികാരമില്ല എന്നുമാണ് വൈറ്റ് ഹൗസ് കോടതിക്കെതിരെ പറയുന്നത്. ഇതോടെ ട്രംപിന്റെ നികുതി വിഷയം അന്താരാഷ്ട്ര പ്രശ്നം മാത്രമല്ല, ആഭ്യന്തര പ്രശ്നം കൂടി മാറുകയാണ്. വിഷയത്തിൽ അപ്പീൽ കോടതിയും തുടർന്ന് സുപ്രീം കോടതിയും വരെ നീളുന്ന നിയമയുദ്ധത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ആണ് ലോകമാകെ വ്യാപാര അനിശ്ചിതത്വം നിറച്ച ട്രംപിന്റെ നികുതി പ്രഖ്യാപനം വരുന്നത്. US-ഉമായി വ്യാപാര മിച്ചമുള്ള രാജ്യങ്ങളെല്ലാം ട്രംപ് നികുതി ചുമത്തി. ഇതിനെതിരെ ചൈന പകരച്ചുങ്കവും ഏർപ്പെടുത്തി. പിന്നാലെ ഇരു രാജ്യങ്ങളും നികുതി പരസ്പരം വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധവും തുടങ്ങി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക നികുതി 90 ദിവസത്തേക്ക് നടപ്പിലാക്കില്ല എന്നാണ് അന്ന് ട്രംപ് അറിയിച്ചിരുന്നത്. വ്യാപാര ചർച്ചകൾ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ ഇളവ്. എന്നാൽ ഇപ്പോൾ US കോടതി തന്നെ ട്രംപിനെതിരെ നിലപാടെടുത്തിരിക്കുകയാണ്.